Hello my dears, ഇന്നത്തെ നാസ് എക്സാമിൻ്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നോക്കാം.
Question seven. Choose the correct prepositions from the sentence given below. Prepositions അറിയാലോ, ഓൺ, ഇൻ, അണ്ടർ, ബിഹൈൻഡ്, അങ്ങനെയൊക്കെ വരുന്നത്. ഓക്കെ, നോക്കാം. A. This present is dash Aunt Mary. On, from, under, her. On എന്ന് പറഞ്ഞാൽ മുകളിൽ, ഫ്രം എന്ന് പറഞ്ഞാൽ ഇൽ നിന്ന്, അണ്ടർ എന്ന് പറഞ്ഞാൽ താഴെ, ഹെർ എന്ന് പറഞ്ഞാൽ അവളുടെ. അപ്പം this present is her on Aunt Mary എന്ന് പറയുമോ? ഇല്ല. This present is from Aunt Mary, Aunt മേരിയുടെ കയ്യിൽ നിന്നും കിട്ടിയതാണെന്നുള്ള അർത്ഥമാണ്. അപ്പോൾ the right answer is B, from. B. This story is dash an elephant and an ant. This story is dash an elephant and ant. ഈ സ്റ്റോറി ഒരു ആനയുടെയും ഉറുമ്പിനെയും കുറിച്ചുള്ളതാണെന്ന് അർത്ഥം. അപ്പോൾ ഇതിൽ കുറിച്ച് എന്ന് പറയുന്ന പ്രിപ്പോസിഷൻ ഏത് വാക്കാണെന്ന് നോക്കാം. എ എബൌട്ട്, എബൌട്ട് എന്ന് പറഞ്ഞാൽ കുറിച്ച് എന്നാണ് അർത്ഥം. ഡി അണ്ടർ താഴെ, ബിലോ താഴെ എന്നുള്ള അർത്ഥം തന്നെ. ഡി ഫ്രം ഇൽ നിന്ന് എന്നുള്ള അർത്ഥം. അപ്പോൾ ഇതിൽ about, the story is about an elephant and an ant. So the right answer is option A, about. About. C. Wait dash supper for dessert. Wait dash supper for dessert. A from, B above, C until, D on. From എന്ന് പറഞ്ഞാൽ ഇൽ നിന്ന്, എബവ് എന്ന് പറഞ്ഞാൽ മുകളിൽ എന്നർത്ഥം, മുകളിലൂടെ എന്നുള്ള അർത്ഥം, അൺടിൽ വരെ എന്നാണ് അർത്ഥം, ഡി ഓൺ മുകളിൽ. അപ്പോൾ എന്ത് ചെയ്യാൻ പറയുന്നുണ്ട്? സപ്പർ രാത്രി ഭക്ഷണത്തിന് ലഭിക്കുന്നത് വരെ കാത്തിരിക്കുക എന്നുള്ള അർത്ഥമാണ്. ഡെസേർട്ട് എന്ന് പറഞ്ഞാൽ ഒരു ഭക്ഷണത്തിന് ശേഷം കൊടുക്കുന്ന ഒരു സ്വീറ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മീലിനെയാണ്, ഒരു സ്വീറ്റിനെയാണ് ഡെസേർട്ട് എന്ന് പറയാം. ഡെസേർട്ട് എന്ന് പറഞ്ഞാൽ ഒരു ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒരു സ്വീറ്റോ, ലൈക്ക് ഐസ്ക്രീം അങ്ങനെ എന്തെങ്കിലും ഒരു സ്വീറ്റോ കൊടുക്കുന്നതിനാണ് ഡെസേർട്ട് എന്ന് പറയാം. അപ്പോൾ ഇവിടെ എന്താണ്? Wait wait Until supper for dessert. അതായത് ഭക്ഷണം, രാത്രി ഭക്ഷണം കഴിക്കുന്നത് വരെ കാത്തിരിക്കൂ. എന്തിന്? ഡെസേർട്ട് കിട്ടാൻ വേണ്ടി എന്നുള്ള അർത്ഥമാണ് ഇവിടെ. സോ ഇവിടെ ചേരുന്നത് wait until supper for dessert. Dessert കിട്ടണമെങ്കിൽ എത്ര വരെ വെയിറ്റ് ചെയ്യണം? സപ്പർ വരെ വെയിറ്റ് ചെയ്യണം എന്നാണ് അർത്ഥം. So the answer is C. Next D. The cat is sitting dash the chair. Cat എവിടെയാണ്, ചെയറിൻ്റെ എവിടെയാണ് ഇരിക്കുന്നതെന്ന് കണ്ടുപിടിക്കാം. ഇവിടെ ചിത്രമൊന്നും തന്നിട്ടാ, പക്ഷെ ഓപ്ഷനിൽ നോക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് മനസ്സിലാക്കി എഴുതുക. എ അണ്ടർ താഴെ, ഡി ഫ്രം ഇൽ നിന്ന്, സി അൺടിൽ വരെ, ഡി മുകളിലൂടെ എന്നുള്ള അർത്ഥം. അപ്പം ഇവിടെ അണ്ടർ താഴെ എന്ന ഓപ്ഷനാണ് കൂടുതൽ ആപ്റ്റായിട്ടുള്ളത്. So the cat is sitting under the chair. So the answer is option A. The fruits are dash the basket. Fruits are ബാസ്ക്കറ്റിൽ എവിടെയാണ് ഉള്ളത് എന്നാണ് അർത്ഥം. എ ഫ്രം ഇൽ നിന്ന്, ബി അൺടിൽ വരെ, സി ഇൻ ഉള്ളിൽ എന്നുള്ള അർത്ഥം, ഡി അക്രോസ് കുറുകെ എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ ഇവിടെ എന്തായാലും ഫ്രൂട്ട്സ് എവിടെയായിരിക്കും? ബാസ്ക്കറ്റിൻ്റെ ഉള്ളിലായിരിക്കും. ഉള്ളിൽ എന്ന പ്രിപ്പോസിഷൻ മീൻ വരുന്ന മീനിങ് വരുന്നത് സി അല്ലേ? So the fruits are in the basket. So the answer is option C. Option C.